മുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
ശിവ ശിവടമരുവില മൃദു പൊഴിഞ്ഞു, ശങ്കര താണ്ഡവ നടനമുറഞ്ഞു, ഗംഗാധര ചുവടുകളിലുണർന്നു, ശ്ലേഷ്മോദകവനിയെന്നു പടർന്ന്, കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
ശിവ ശിവടമരുവിലമൃത് ചൊരിഞ്ഞു, ശങ്കര താണ്ഡവ നടനമുറഞ്ഞു, ഗംഗാധര ചുവടുകളിലുണർന്നു, ശ്ലേഷ്മോദകവനിയെന്നു പടർന്ന്, കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
കതിരവകലവന നിഴലു വിരിഞ്ഞ്, മധുമയ തളിരില കുളിരിൽ ചൊരിഞ്ഞ്, കനവുകളഴകൊരു പുലരി നിറഞ്ഞ്, മനമൊരു സുഖമയ ലഹരിയുറഞ്ഞ്, തെന്നൽ തേടി പുതിയൊരു ഗാനം പെണ്ണിൻ കാതിൽ പകരാനായി, പൊന്നിൽ വാർന്ന കൈകസി വന്ന് ഹംസം തോൽക്കും നടയോടെ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
കതിരവകലവന നിഴലു വിരിഞ്ഞ്, മധുമയ തളിരില കുളിരിൽ ചൊരിഞ്ഞ്, കനവുകളഴകൊരു പുലരി നിറഞ്ഞ്, മനമൊരു സുഖമയ ലഹരിയുറഞ്ഞ്, തെന്നൽ തേടി പുതിയൊരു ഗാനം പെണ്ണിൻ കാതിൽ പകരാനായി, പൊന്നിൽ വാർന്ന കൈകസി വന്ന് ഹംസം തോൽക്കും നടയോടെ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
ശ്ലേഷ്മോദകമണിഹരിതമണിഞ്ഞ് തേജസിയാം മുനി ധ്യാനമുണർന്ന് ബ്രഹ്മമറിഞ്ഞൊരു മുനിവരനിന്ന് കാനന ഭംഗിയിൽ മനസ്സു നിറഞ്ഞ് മഞ്ഞിൽ മൂടി മാദക ശില്പം മരനീക്കി മാരുതൻ വരമഞ്ഞളഴകാൽ പെണ്ണ് അഴകിലൊഴുകി വന്ന്.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. ശ്ലേഷ്മോദകമണിഹരിതമണിഞ്ഞ് തേജസിയാം മുനി ധ്യാനമുണർന്ന് ബ്രഹ്മമറിഞ്ഞൊരു മുനിവരനിന്ന് കാനന ഭംഗിയിൽ മനസ്സു നിറഞ്ഞ് മഞ്ഞിൽ മൂടി മാദക ശില്പം മരനീക്കി മാരുതൻ വരമഞ്ഞളഴകാൽ പെണ്ണ് അഴകിലൊഴുകി വന്ന്.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
ഇനി മമ ജന്മം പൂവണിയേണം, കാതരയിവളിലെ സുഖമറിയേണം. പെണ്ണിൻ ജന്മമതിങ്ങനെയല്ലേ, അവളിലും ആശകളേറയതില്ലേ. ലോകെ വാഴ്ത്തും വിശ്രവസല്ലേ എന്റെ പ്രേമനായകൻ. തളിർ ദേഹമൊന്നു തലോടാ ഇനി എത്ര കാതം.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
കുങ്കുമസന്ധ്യകളൊഴുകിടും വദനം ചുംബന രേണുപടങ്ങൾ കൊതിച്ച് നീർമണി മുന്തിരി മാറി തെളിഞ്ഞ് ആലില വയറില ചേലയകന്ന് കണ്ണിൽ കാമമന്മഥനെഴുതും കാമശാസ്ത്ര കവിതയുമായി അരഭംഗിത തൊടിയിലുണർന്ന് നടുഭൈരവിരാഗം.
കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ വാ.
കുങ്കുമസന്ധ്യകൾ ഒഴുകിടും വദനം ചുംബന രേണുപടങ്ങൾ കൊതിച്ച് നീർമണി മുന്തിരി മാറി തെളിഞ്ഞ് ആലില വയറിലെ ചേലയകന്ന് കണ്ണിൽ കാമമന്മഥനെഴുതും കാമശാസ്ത്ര കവിതയുമായി അരഭംഗിത തൊടിയിലുണർന്ന് നടഭൈരവിരാഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം
എന്നിൽ പെയ്തു പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. സൗഗന്ധിക മൃദുലേ ബദിലഴക് സരസിജനയനേ സരളേ മൊഴിയു ധരണിയിലേതൊരു വരമരുളേണം വൃന്ദാവന മകരന്ദ സ്വരൂപേ നിന്നിൽ സർഗ സവിതയതല്ലേ കാട്ടുമുല്ല തേൻമൊഴിയേ നിന്നിൽ മോഹമെന്നിൽ പറയൂ കഥനഭാരം നീ കളയൂ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
സൗഗന്ധിക മൃദുലേ ബദിലഴക് സരസിജനയനേ സരളേ മൊഴിയു ധരണിയിലേതൊരു വരമരുളേണം വൃന്ദാവന മകരന്ദ സ്വരൂപേ നിന്നിൽ സ്വർഗ സവിതയതല്ലേ കാട്ടുമുല്ല തേൻമൊഴിയേ നിന്നിൽ മോഹമെന്നിൽ പറയൂ കഥനഭാരം നീ കളയൂ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം
എന്നിൽ പെയ്തു പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
അവനിയിൽ രാക്ഷസ കുലമിനി വേണം നിശചര വീരന്മാരവർ വേണം സംഗമ സുഖമതിനാലറിയേണം മന്മഥ കേളികളതിനി വേണം. എന്റെ ജന്മം പൂവണിയട്ടെ മോഹമേകുദേവാ കുഞ്ഞു പൂക്കളിനി വിടരട്ടെ ഓമനിച്ചു വാഴാ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ
വാ. അവനിയിൽ രാക്ഷസ കുലമിനി വേണം, നിജജനവീരന്മാരവർ വേണം, സംഗമ സുഖമതിനാലറിയണം, മന്മഥ കേളികളതിനി വേണം. എന്റെ ജന്മം പൂവണിയട്ടെ മോഹമേകുദേവാ, കുഞ്ഞു പൂക്കളിനി വിടരട്ടെ ഓമനിച്ചു വാഴാ.
ചേർന്ന് കാർമുകിലോരം
എന്നിൽ പെയ്തു പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നൻ കൂടെ ആടാൻ വാ.
പ്രിയ സഖിയവളുടെ മനവുമറിഞ്ഞ് മാമുനിയുടെ നടിയവളിൽ മൊഴിഞ്ഞ് അപലക്ഷണമിതു തീർത്തൊരു നേരം അശുഭമുഹൂർത്തമതിങ്ങനെ നിറയെ ഒന്നായി ചേർന്ന് ലഹരിയിലരുതേ കൈകസിയൻ കാതരേ, കാലം തെറ്റി കേളി തുടർന്ന നീചപുത്രയോഗം.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നൻ കൂടെ
യാടാൻ വാ. പ്രിയ സഖിയവളിലെ മനവുമറിഞ്ഞ് മാമുനിയുടെ നടിയവളിൽ മൊഴിഞ്ഞ് അപലക്ഷണമിത് തീർത്തൊരു നേരം അശുഭമുഹൂർത്തമതിങ്ങനെ നിറയെ ഒന്നായി ചേർന്ന് ലഹരിയിലരുതേ കൈകസിയൻ കാതരേ, കാലം തെറ്റി കേളി തുടർന്ന നീചപുത്രയോഗം. കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നൻ കൂടെ
യാടാൻ വാ. മുനിയുടെ മൊഴികളിൽ അവൾ ധരിച്ച് കൈകസി മുനിവരനരികെ നമിച്ച് കൈവെടിയരുതിന്നെന്നെ നിനച്ച് മോഹമൊരായിരമായി തനിച്ച് പുത്രശോകം കൈകസിയേറി നീറി വെന്തു നാളേറെ അമ്മ എന്ന സുഖമറിയട്ടെ ഇനിയുള്ള കാലം.
കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. മുനിയുടെ മൊഴികളിൽ അവൾ ധരിച്ച് കൈകസി മുനിവരനരികെ നമിച്ച് കൈവെടിയരുതിന്നെന്നെ നിനച്ച് മോഹമൊരായിരമായി തനിച്ച്. പുത്രശോകം കൈകസിയേറി വെന്തു നീറി നാളേറെ. അമ്മ എന്ന സുഖമറിയട്ടെ ഇനിയുള്ള കാലം.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം നിന്നൻ കൂടെ
വാ. ആടാൻ വാ. കൂവള തളിരില മണ്ണിൽ വിരിച്ച് മലശരവിരുതൊരു മെത്ത നിറച്ച് കരിമിഴി പതിയടച്ചവൾ പെണ്ണ് അതിശയ കനവുകളിൽ തലചായ്ച്ച്. മണ്ണിൽ നേർത്ത മധുരമുറഞ്ഞു മന്ദം തഴുകിലാളനം ഏതോ മന്ത്രജാലമൊരുക്കി സങ്കൽപ്പത്തിൻ സാഗരം.
ചേർന്നു കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം നിന്നൻ കൂടെ
ആടാൻ വാ. കൂവള തളിരില മണ്ണിൽ വിരിച്ച് മലശരവിരുതൊരു മെത്ത നിറച്ച് കരിമിഴി പതിയടച്ചവൾ പെണ്ണ് അതിശയ കനവുകളിൽ തലചായ്ച്ച്. മണ്ണിൽ നേർത്ത മധുരമുറഞ്ഞു മന്ദം തഴുകിലാളനം ഏതോ മന്ത്രജാലമൊരുക്കി സങ്കൽപ്പത്തിൻ സാഗരം.
ചേർന്ന് കാർമുകിലോരം
എന്നിൽ പെയ്തു പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം നിന്നൻ കൂടെ ആടാൻ വാ.
ചുംബനലഹരിയിൽ പൂക്കൾ കൊഴിഞ്ഞ് ചുടുകാറ്റാടി കയർത്തു രസിച്ച് ദക്ഷിണ ഗിരിനിര ഗൗളി ചിലച്ച് കരിമുകിലാടകളടവി മറച്ച്. നെഞ്ചിൽ ചേർന്നു നെഞ്ചിൻ താളം കൊഞ്ചും അരയിലൊരു നാദം മധുമലർ മഴ പൊഴിയും നിമിഷേ തേടി വന്നൊരുന്മാദം.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം നിന്നൻ കൂടെ
ആടാൻ വാ. ചുംബനലഹരിയിൽ പൂക്കൾ കൊഴിഞ്ഞ് ചുടുകാറ്റാടി കയർത്തു രസിച്ച് ദക്ഷിണ ഗിരിനിര ഗൗളി ചിലച്ച് കരിമുകിലാടകളടവി മറച്ച്. നെഞ്ചിൽ ചേർന്നു നെഞ്ചിൻ താളം കൊഞ്ചും അരയിലൊരു നാദം മധുമലർ മഴ പൊഴിയും നിമിഷേ തേടി വന്നൊരുന്മാദം.
ചേർന്ന് കാർമുകിലോരം
എന്നിൽ പെയ്തു പാടാൻ വാ. കരളിലെ മോഹം
നിന്നൻ കൂടെ ആടാൻ വാ.
മന്മഥരതി ബാണങ്ങൾ മറഞ്ഞ് അമൃതമദാലസലഹരി പിരിഞ്ഞ് കൈകസിയുദരെ വേദന കൊണ്ട് 20 കരമായി കുഞ്ഞു പിറന്ന് നിറവനിയിൽ 10 ശിരസായി വിശ്രവസിനന്ദനൻ പ്രിയസുതനേ ദശമുഖനെന്ന് പേർ വിളിച്ച് മാമുനി.
ചേർന്ന് കാർമുകിലോരം
എന്നിൽ പെയ്തു പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം നിന്നൻ കൂടെ ആടാൻ വാ.
മന്മഥരതി ബാണങ്ങൾ മറഞ്ഞ് അമൃതമദാലസലഹരി പിരിഞ്ഞ് കൈകസിയുദരെ വേദന കൊണ്ട് 20 കരമായി കുഞ്ഞു പിറന്ന് നിറവനിയിൽ 10 ശിരസായി വിശ്രവസി നന്ദനൻ പ്രിയസുതനേ ദശമുഖനെന്ന് പേർ വിളിച്ച് മാമുനി.
ചേർന്ന് കാർമുകിലോരം, ചേർന്ന് കാർമുകിലോരം
എന്നിൽ പെയ്തു പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം നിന്നൻ കൂടെ ആടാൻ വാ.
മേലെയുരമ്പിളി വാനിലുദിച്ച് വനമതിൽ മൂന്നായാമമണഞ്ഞ് ഉടലു പിടഞ്ഞവൾ കൈകസിയെന്ന് ഉടനെ ജാതയവൾ പെൺകുഞ്ഞ്. തിങ്കൾ മേനി തൊട്ടു തലോടി പുഞ്ചിരിയാൽ പൂങ്കവൻ ശൂർപ്പം പോൽ നഖമുള്ളവളെ ശൂർപ്പണഖേ പൈതലേ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം നിന്നൻ കൂടെ ആടാൻ വാ.
മേലെയുരമ്പിളി വാനിലുദിച്ച് വനമതിൽ മൂന്നായാമമണഞ്ഞ് ഉടലു പിടഞ്ഞവൾ കൈകസിയെന്ന് ഉടനെ ജാതയവൾ പെൺകുഞ്ഞ്. തിങ്കൾ മേനി തൊട്ടു തലോടി പുഞ്ചിരിയാൽ പൂങ്കവൻ ശൂർപ്പം പോൽ നഖമുള്ളവളെ ശൂർപ്പണഖേ പൈതലേ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ.
തീർത്ത കരളിലെ മോഹം നിന്നൻ കൂടെ ആടാൻ വാ.
കതിരൊളി ചൂടിയ കനകമൊരുക്കി കനകാംബരമായി നാലായാമം കൈകസി എന്നവൾ അരുണിമയേറി അവളുടെ മടിയിലൊരുണ്ണി പിറന്ന് താരകങ്ങൾ വാനിലുദിച്ച് ചന്ദ്രകാന്ത നീലിമയിൽ വിഭീഷണൻ എന്നൊരു നാമം മകനേകി മാമുനി.
കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ.
നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം നിന്നെ കൂടെ ആടാൻ വാ.
പാരിൽ ഇവരാൽ ഇനി അറിയട്ടെ, രാക്ഷസവംശം നിലനിൽക്കട്ടെ, കൈകസിയൊത്തി വരും വളരട്ടെ, കൈലാസേശൻ തുണയാകട്ടെ. യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരെ ഏകനായി, രാക്ഷസകുലം എങ്ങനെ പാരിൽ തീർത്ത തമ്പുരാനേ.
എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം നിന്നെ കൂടെ ആടാൻ വാ.
പാരിൽ ഇവരാൽ ഇനി അറിയട്ടെ, രാക്ഷസവംശം നിലനിൽക്കട്ടെ, കൈകസയൊത്തി വരും വളരട്ടെ, കൈലാസേശൻ തുണയാകട്ടെ. യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരെ ഏകനായി, രാക്ഷസകുലം എങ്ങനെ പാരിൽ തീർത്ത തമ്പുരാനേ.
എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം നിന്നെ കൂടെ
ആടാൻ വാ. പാരിൽ ഇവരാൽ ഇനി അറിയട്ടെ, രാക്ഷസവംശം നിലനിൽക്കട്ടെ, കൈകസിയൊത്തി വരും വളരട്ടെ, കൈലാസേശൻ തുണയാകട്ടെ. യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരെ ഏകനായി, രാക്ഷസകുലം എങ്ങനെ പാരിൽ തീർത്ത തമ്പുരാനേ.
എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം നിന്നെ കൂടെ ആടാൻ വാ.
യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരെ ഏകനാ, രാക്ഷസകുലമിങ്ങനെ പാരിൽ തീർത്ത തമ്പുരാനേ.